ഇന്നത്തെ കാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതിൽ തന്നെ ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത് പണിക്കൂലിയും അതുപോലെ ജി എസ് ടിയും ആണ്. അപ്പോൾ പണിക്കൂലി നമ്മൾ മാറ്റി നിർത്തിയാൽ തന്നെ ജി എസ് ടി ഇല്ലാതെ എങ്ങനെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് പലരും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം പലരും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഗോൾഡ് ഇ ടി എഫുകൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ അവർ പറയുന്ന റീസൺ എന്ന് പറയുന്നത്, നമ്മൾ ജ്വല്ലറിയിൽ പോയി ഗോൾഡ് വാങ്ങുന്ന സമയത്ത് മൂന്ന് ശതമാനം ജി എസ് ടി കൊടുക്കണം. പക്ഷേ ഇ ടി എഫുകളായി വാങ്ങുമ്പോൾ ആ ഒരു ജി എസ് ടി കൊടുക്കേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. പക്ഷേ ഇത് തികച്ചൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇത് ജി ഈ E T F gold E T എഫുകൾ അല്ലെങ്കിൽ ജനറലി ഇ ടി എഫുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ആളുകൾ പറയുന്ന ഒന്നാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗോൾഡ് ഇ ടി എഫ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അണ്ടർലൈയിങ് അസറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഗോൾഡ് ഇ ടി എഫിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ fund house physical gold purchase ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ ഗോൾഡ് ഇ ടി എഫുകളും, ഒട്ടുമിക്ക ഗോൾഡ് ഇ ടി എഫുകളിലും നമുക്ക് അവൈലബിൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം പ്യൂരിറ്റി ഉള്ള ഫിസിക്കൽ ഗോൾഡിലായിരിക്കും അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അസറ്റും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഫണ്ട് ഹൗസ് ഈ ഫിസിക്കൽ ഗോൾഡ് പർച്ചേസ് ചെയ്യും. അപ്പോൾ ഫിസിക്കൽ ഗോൾഡ് ഇൻവോൾവ് ആയ either directly or indirectly as an underlying physical gold purchase ആയിട്ടുള്ള ഏതൊരു ട്രാൻസാക്ഷനിലും ജി എസ് ടി അപ്ലിക്കബിൾ ആണ്. അപ്പം ജി എസ് ടി ഒഴിവാക്കാൻ വേണ്ടി ഫിസിക്കൽ ഗോൾഡിൽ നിന്ന് ഗോൾഡ് ഇ ടി എഫ് വാങ്ങിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ ജി എസ് ടി കൊടുക്കുന്ന നേരിട്ട് ജി എസ് ടി കൊടുക്കുന്നില്ലെങ്കിലും, അതായത് ഇ ടി എഫ് വാങ്ങുമ്പോൾ നിങ്ങൾ ജി എസ് ടി കൊടുക്കുന്നില്ല, പക്ഷേ ആ ഫണ്ട് ഉപയോഗിച്ച് ഫണ്ട് ഹൗസ് ഗോൾഡ് ഫിസിക്കലായിട്ട് മേടിക്കുന്ന സമയത്ത് ജി എസ് ടി കൊടുക്കുന്നുണ്ട്. അപ്പം അതിനർത്ഥം ഈ ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഗോൾഡിൻ്റെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നൊന്നുമില്ല. കാരണം അവസാനം ഫണ്ട് ഹൗസ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ജി എസ് ടി ഉണ്ടെങ്കിൽ അത് ഇൻവെസ്റ്ററിലേക്ക് തന്നെയാണ് ആ ജി എസ് ടിയുടെ ബേർഡനും വരുന്നത്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജി എസ് ടി ഒഴിവാക്കി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് ഒരിക്കലും ടച്ച് ചെയ്യാത്ത ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കണം. അതായത് ഈവൻ അതിൻ്റെ അണ്ടർലൈങ്ങിൽ പോലും ഫിസിക്കൽ ഗോൾഡ് ഉണ്ടാവരുത്. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഗോൾഡ് ബോണ്ട്സ് ആണ്. അതായത് ഗവൺമെന്റ് പല സമയങ്ങളിലായി ഇറക്കുന്ന സോവറിൻ ഗോൾഡ് ബോണ്ട്സ്. അപ്പം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ജി എസ് ടി ഇല്ലാതെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനൊരു മാർഗം. പക്ഷേ ഈ അടുത്തായി ഗവൺമെൻറ് അത് അത്രത്തോളം ട്രാൻസസ് ഒന്നും കുറേ കാലമായിട്ട് ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ അത് മാത്രമാണ് ഗോൾഡിൽ ജി എസ് ടി ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു പ്രധാന ഒരു മാർഗം എന്ന് പറയാൻ പറ്റുന്നത്. അതിൻ്റെ ബേസിക് കാരണം എന്ന് പറയുന്നത് സോവറിൻ ഗോൾഡ് ബോണ്ട്സിൻ്റെ ഒരിക്കലും ഗോൾഡ് പർച്ചേസ് ഇൻവോൾവ് അല്ല. ഈവൻ ഗവൺമെൻറ് പോലും ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നില്ല. അതൊരു ജസ്റ്റ് ഒരു പേപ്പർ അസറ്റ് ആണ്. അതായത് ഗോൾഡിൻ്റെ ഒരു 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 പീരീഡിലേക്കുള്ള ഗോൾഡിൻ്റെ പ്രൈസ് വെച്ചിട്ട് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ബോണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് അതിൽ ജി എസ് ടി ഇൻവോൾവ് അല്ലാത്തത്. അപ്പം ആർക്കെങ്കിലും ജി എസ് ടി ഒഴിവാക്കിക്കൊണ്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ the basic tool is sovereign gold bond, അല്ലാതെ ഗോൾഡ് ഇ ടി എഫുകളോ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളോ ഒന്നുമല്ല.